തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടുത്തെ സ്പിരിച്വൽ സർക്കിൾസിൽ, അവിടുത്തെ ലീഗൽ സർക്കിൾസിൽ ഹബീബ് എന്ന് പറഞ്ഞ സ്പിരിച്വൽ ലീഡർ അദ്ദേഹത്തെ ഇൻവോൾവ് ആക്കിയത് തന്നെ കാന്തപുരമാണ്. അതേ അവിടുത്തെ ജഡ്ജസുമായിട്ട് സംസാരിച്ചു, അവിടുത്തെ ജഡ്ജസ് അറ്റോർണി ജനറലെ വിളിച്ചു, കേസ് വിളിപ്പിച്ചു. അവിടെയുള്ള ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫാസ്റ്റൻ ചെയ്ത് നമ്മുടെ നാട്ടിൽ പോലും ഏതെങ്കിലും ഒരു കോടതിയുടെ ഉത്തരവ് ഒരു ദിവസം കൊണ്ട് മരവിപ്പിക്കാൻ പറ്റുമോ?
عاشق الجنان والفوز والغنيمة، فخذ هذه المعاني بسيطة عظيمة. الدين بالأخلاق بالجود والعزيمة، بالحب والوفاق حياتنا كريمة.
ഈ കുട്ടികൾ ഇത് പറഞ്ഞിട്ട് ആഘോഷിക്കണെന്ത്? ഇത് ഹക്കീം എഴുതി കൊടുത്ത മാറ്ററാണ് AP Abubakar പറയുന്നത്. ഇവർ പറഞ്ഞ കാര്യമില്ല, വായിക്കാതിരുന്ന അടുത്ത നേരം ചോറ് കിട്ടൂല, അതുകൊണ്ട് പറയണാണ്.
ബഹുമാന്യരായ kanthapuram usthad തുടങ്ങി വെച്ച ഈ ഒരു പരിശ്രമം അതെന്തായാലും ബഹുമാനാദരത്തോടെ അംഗീകരിച്ചേ പറ്റൂ. kanthapuram ഉസ്താദാകട്ടെ മറ്റേത് മാന്യ വ്യക്തികളും ഇങ്ങനെ ഒരു വിശാലമായ പരിശ്രമത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവരെ അഭിനന്ദിക്കണം. നമുക്ക് കഴിയുന്ന വിധത്തിൽ ആശംസിക്കണം, പ്രാർത്ഥിക്കണം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നിമിഷ പ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചിട്ട് നൗഷാദ് ഹസനിയുടെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയണം തോന്നി. നൗഷാദ് ഹസനിക്ക് കാന്തപുരം ഉസ്താദിനോട് സംഘടനാപരമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിയോജിപ്പുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത്തരം ചില സന്ദർഭങ്ങളിൽ ഈ രീതിയിലാണോ സംസാരിക്കേണ്ടത്? ഒരു പണ്ഡിതന്മാർക്ക്, ഒരു വ്യക്തിക്ക് ചേരുന്നൊരു രീതിയിലാണോ ഒരു സൂഫി പ്രസ്ഥാനമെന്നോ അല്ലെങ്കിൽ ഒരു മതപ്രസ്ഥാനമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളുകൾ ഇങ്ങനെയാണോ അതിൽ സംസാരിക്കേണ്ടത്? ഇപ്പൊ ഞാൻ ആ ഒരു പ്രസംഗത്തിൽ ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം.
കോടതി അറിയിച്ചു, നിങ്ങളുടെ തീരുമാനപ്രകാരം നിങ്ങൾ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനിരിക്കുന്ന വധശിക്ഷ നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് അവിടെയുള്ള കോടതി എന്നെ അറിയിച്ചു എന്നാണ്. ഔ, മൂപ്പരൊരു പവർ നോക്കണം നിങ്ങള്. ഈ കുട്ടികൾ ഇത് പറഞ്ഞിട്ട് ആഘോഷിക്കണെന്ത്? ഇത് ഹക്കീം എഴുതി കൊടുത്ത മാറ്ററാണ് AP Abubakar പറയുന്നത്. മൂപ്പര് പറഞ്ഞ കാര്യമില്ല, വായിക്കാതിരുന്ന അടുത്ത നേരം ചോറ് കിട്ടൂല, അതുകൊണ്ട് പറയണാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂപ്പരൊരു ഗതികേട്. വയസ്സുകാലത്ത് നഫ്സിന്റെ ഭാഗം നോക്കി ഇരിക്കാൻ പറഞ്ഞിടത്തുനിന്ന് ഇറങ്ങി വന്നിട്ടാണ് ഈ തമാശ പറയുന്നത്.
അപ്പോൾ അയാള് വയസ്സുകാലത്ത് എന്തൊക്കെ രീതിയിലാണ് ഒരു പ്രതിപക്ഷ ബഹുമാനം പോലുമില്ലാതെ ഒരു മതപണ്ഡിതൻ ആ മതവേഷത്തിൽ നമ്മളോട് വന്ന് സംസാരിക്കുമ്പോൾ അതവിടെ കേട്ടിരിക്കുന്ന കുറെ ആളുകളില്ലേ, ആ ഒരു സ്റ്റേജിൽ കുറെ ആളുകളില്ലേ, കുറെ ആളോട് യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടായിരിക്കാം. കാന്തപുരം ഉസ്താദിനോട് എല്ലാവരും യോജിക്കണമെന്നില്ല, വിയോജിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരു വിഷയത്തിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത്, പബ്ലിക്കിൽ സംസാരിക്കുന്ന സമയത്ത് ആ ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കുക, ഉള്ളിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കുക, ഇതൊക്കെയാണ് ഒരു മനുഷ്യനെന്ന നിലക്ക് നമ്മൾ നേടിയെടുക്കേണ്ട സംഗതി. എന്തായാലും യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു പണ്ഡിതൻ സംസാരിക്കേണ്ടത്? ഇന്നലെ ഞാൻ കുറേ വീഡിയോ ഞാൻ കണ്ടു, കുറേ AP സുഹൃത്തുക്കൾ അവരെ സോഷ്യൽ മീഡിയയിൽ kaakad usthadിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ടിട്ട് അവർ പറയുന്നൊരു ഡയലോഗുണ്ട്, kaakad usthad ഈ പറയുന്നൊരു കാര്യങ്ങൾ എങ്ങനെയാണ് ഒരാളെ ബഹുമാനിക്കേണ്ടത്, എങ്ങനെയാണ് പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി ഒരാളെ അഡ്രസ്സ് ചെയ്യണമെന്നുള്ളത് ഇന്നത്തെ പണ്ഡിതന്മാർ പഠിക്കേണ്ട പാഠങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ AP വിഭാഗത്തിന്റെ ആളുകൾ തന്നെ ആ വീഡിയോ പങ്കുവച്ചപ്പോൾ സത്യത്തിൽ kaakad usthadിനും വളരെ വലിയൊരു മാതൃകയുണ്ട്. നമുക്കൊരാളോട് എന്താ പറയുക, സംഘടനാപരമായ മറ്റെന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഒരു പൊതുവിഷയത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്, നമ്മുടെ ആളുകൾ ശരിക്കും ഈ ഉസ്താദിന്റെ kaakad usthadിന്റെ ഈ പ്രഭാഷണം ഒന്ന് കേൾക്കണം.
ബഹുമാന്യരായ kanthapuram ഉസ്താദ് തുടങ്ങി വെച്ച ഈ ഒരു പരിശ്രമം അതെന്തായാലും ബഹുമാനാദരത്തോടെ അംഗീകരിച്ചേ പറ്റൂ. kanthapuram ഉസ്താദാകട്ടെ മറ്റേത് മാന്യ വ്യക്തികളും ഇങ്ങനെ ഒരു വിശാലമായ പരിശ്രമത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവരെ അഭിനന്ദിക്കണം. നമുക്ക് കഴിയുന്ന വിധത്തിൽ ആശംസിക്കണം, പ്രാർത്ഥിക്കണം. എന്നാൽ ചില ആളുകളൊക്കെ വ്യക്തിപരമായ അല്ലെങ്കിൽ സംഘടനപരമായ വിരോധം കൊണ്ട് ചില ക്രമപ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതെന്തുകൊണ്ട് kanthapuram ഉസ്താദിന് വിജയിക്കാൻ കഴിഞ്ഞു? അതെ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഗവൺമെന്റ് തലത്തിൽ പണത്തിന്റെ മറവിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തത് വ്യക്തിബന്ധങ്ങളും ആധ്യാത്മികമായ ആദരവുകൾക്കും കഴിയും. ഏതെങ്കിലും വ്യക്തികളോടോ വിഭാഗങ്ങളോടോ നിങ്ങൾക്കുള്ള വിയോജിപ്പിന്റെ പേരിൽ അന്യായമായത്, നീതിയല്ലാത്തത് നിങ്ങൾ ചെയ്യരുത്.
അതാ
ബഹുമാനപ്പെട്ട AP ഉസ്താദ് കേരളീയ സമൂഹത്തിൽ ഇന്ന് എന്തെന്നില്ലാത്തൊരു അംഗീകാരത്തിന്റെ ബഹുമാനത്തിന്റെ അവസ്ഥ ബഹുമാന്യർക്ക് സംജാതായിട്ടുണ്ട്. അത് ഇനിയും ഈ ഉമ്മത്തിന്റെ ഗുണത്തിന് വേണ്ടി AP ഉസ്താദ് പ്രയോജനപ്പെടുത്തുക. ഇപ്പോഴ് എന്തിനും ഏതിനും വിമർശിക്കുന്നവർ പോലും മീഡിയകളിലൊക്കെ kanthapuram ഉസ്താദ് എന്നും സുൽത്താനുൽ ഉലമ എന്നും ഒക്കെയാണ് എല്ലാവരും പറയുന്നത്. തീർച്ചയായും ആ ഒരു ബഹുമാനമാണ് എല്ലാവരും കാണിക്കേണ്ടത്.
ഈ ബഹുമാനമാണ് നമ്മൾ പലരും ചെയ്യാത്തത്. നമുക്ക് kanthapuram ഉസ്താദിനോട് യോജിപ്പും വിയോജിപ്പൊക്കെ ഉള്ളവരുണ്ടായിരിക്കാം, പല പല നിലക്കും, ആദർശപരമായിട്ട്, വ്യക്തിപരമായിട്ട്, സംഘടനാപരമായിട്ട്. പക്ഷേ nimisha priyaയുടെ വിഷയത്തിൽ kanthapuram ഉസ്താദ് ഇടപെട്ടിട്ട് അവിടുത്തെ കോടതിയുടെ ഒരു തീരുമാനം മാറ്റിയതൊക്കെ നമ്മുടെ മാധ്യമങ്ങളോട് അറിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഉസ്താദിന്റെ വിയോജിപ്പുകാരൻ ആ ഒരു noushad ahsani പ്രയോഗിച്ച വേർഡുകൾ, അയാള് വയസ്സുകാലത്ത് എന്ന് വെച്ചാൽ പറഞ്ഞത് തിന്നും കുടിച്ചൊരു ഭാഗത്ത് മൂലക്ക് അവിടെ ഇരുന്നാ പോരെ എന്നുള്ളതാണ്. ഇങ്ങനെയാണോ നമ്മൾ സത്യത്തിൽ ഇടപെടേണ്ടത്, സംസാരിക്കേണ്ടത്? ഒരു ഹക്കായ മാർഗമാണെങ്കിൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ വേറൊരാളോട് ഇടപഴകേണ്ടത്, സംസാരിക്കേണ്ടതെന്നുള്ള യഥാർത്ഥ ഉദാഹരണം ഈ kaakad usthadിന്റെ ഈ പ്രഭാഷണത്തിലുണ്ട്. ബാക്കി കൂടി ഒന്ന് കേൾക്കുക.
AP ഉസ്താദ് പ്രതിപക്ഷ ബഹുമാനം നിലനിർത്തുന്ന ആളാണ്. ചിലപ്പോൾ സംഘടനാപരമായ വിരോധമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആത്മീയമായും ഇസ്ലാമികമായുമുള്ള അംഗീകാരം അദ്ദേഹം ശരിവെച്ചിട്ടുണ്ട് എപ്പോഴും. ഒരു 3-4 മാസം മുൻപ് ബഹുമാന്യരായ AP ഉസ്താദ് സ്വന്തം ഫോണിൽ നിന്ന് ഈ വിനീതനെ വിളിച്ചു. ദീർഘമായി ഞങ്ങൾ സംസാരിച്ചു. ഈ വിനീതൻ നടത്തിയ ഒരു പ്രസംഗത്തെ, അതിന്റെ ആശയത്തെ അഭിനന്ദിക്കാനും അതിന്റെ പേരിൽ ആശംസ അറിയിക്കുവാനുമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് എന്നെ വിളിച്ചത്. ഞാൻ അദ്ദേഹത്തിന്റെ ആ വിശാലതയുടെ മുമ്പിലും വിനയത്തിന്റെ മുൻപിലും വല്ലാതെ വല്ലാതെ സന്തോഷിച്ചു. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, എന്നാലും മനസ്സകത്തുള്ള ഒരു സ്നേഹ ബഹുമാനത്തിന്റെ പ്രകാശനമായിരുന്നു അത്. AP ഉസ്താദ് എന്നോട് ചോദിച്ചു, കക്കാടിന്റെ ആ പ്രസംഗം, അതിൽ നിങ്ങൾ ഉദ്ധരിച്ച ഒന്ന് രണ്ട് ബെയ്ത്തുകളുണ്ട്, കവിതകള്, അത് വല്ലാത്ത മനോഹരാണ്, അത് കക്കാട് അതെവിടെ ഉള്ളതാണ്, ഏത് കിതാബിലുള്ളതാണ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ ടെലിഫോണിലൂടെ അദ്ദേഹത്തിനത് ചൊല്ലിക്കേൾപ്പിച്ചപ്പോഴും ഈ ബൈത്ത് എനിക്കെങ്ങനെയാണ് ലഭിക്കുക, കക്കാട് അതൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പർ പറഞ്ഞു. ഇതെന്തിനാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്? ഇതാണ് ഒരു പണ്ഡിതൻ കാണിക്കുന്ന വിനയവും വിശാലതയും.
സത്യം.
അങ്ങനെ 1000 അനുഭവങ്ങൾ കേരളത്തിൽ എല്ലാവർക്കും ഉണ്ട് AP ഉസ്താദിന്റെ കാര്യത്തിൽ.
എത്ര മനോഹരമാണ് ഈ ഒരു പ്രഭാഷണം. ഓരോ പ്രബോധകന്മാരും കേൾക്കേണ്ട ഒരു കാര്യം. നമ്മുടെ പ്രബോധകന്മാരായ പണ്ഡിതന്മാരൊക്കെ kaakad ഉസ്താദിന്റെ ഈ ഒരു ശൈലി സ്വീകരിക്കുകയാണെങ്കിൽ കുറേ വഴക്കും വക്കാണും ഒക്കെ നിൽക്കും. എല്ലാവരും ഒരേ സംഘടനയുടെ തന്നെ ആളാവുക, അല്ലെങ്കിൽ ഒരേ ആശയത്തിന്റെ ആളാവുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കാവുന്ന ഒരു കാര്യമില്ല. ഓരോരുത്തർക്കും അവരവരുടെ ചിന്തയും ആശയങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഒരു പ്രതിപക്ഷ ബഹുമാനവും ഒരാളെ റെസ്പെക്ട് ചെയ്യാം, ആ ആൾക്ക് സമൂഹത്തിൽ എന്ത് സ്ഥാനമുള്ളത് ആ സ്ഥാനം നമ്മളും വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ശരാശരി മനുഷ്യൻ ചെയ്യേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളൊക്കെ ഒരു ശരിയായ പാതയിലാണ്, ആധ്യാത്മിക പാതയിലാണ്, മതത്തിന്റെ പാതയിലാണ്, നല്ല മാർഗത്തിലാണെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ തന്നെ നമ്മളോട് വിയോജിപ്പുള്ള ആളുകളോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ രൂക്ഷമായ ഭാഷ, പരിഹാസത്തിന്റെ ഭാഷ, ആക്ഷേപത്തിന്റെ ഭാഷ, ഇതൊക്കെ ഉഹ്റവിയായ പണ്ഡിതന്മാർക്ക് ചേരുന്ന ഒന്നല്ല. നിമിഷാപ്രിയയോടുള്ള വിയോജിപ്പൊന്നല്ല ആളുകളുടെ പ്രശ്നം. അത് kanthapuram ഉസ്താദ് ഇടപെട്ടു. ആ kanthapuram ഉസ്താദിനെ എങ്ങനെയൊക്കെ വലിച്ചു കീറാം, എങ്ങനെയൊക്കെ പരിഹസിക്കാം, ആക്ഷേപിക്കാം, അതിനാണ് നമ്മൾ എന്ത് ചെയ്യണത്, PhD എടുക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് എനിക്കൊരു മുജാഹിദ് സുഹൃത്ത് വിളിക്കാൻ. അദ്ദേഹം ഒരു മുജാഹിദ് വിഭാഗത്തിന്റെ ഒരു എഴുത്തുകാരനാണ്, വലിയൊരു അതിൻ്റെ ഒരാൾ കൂടിയാണ്. ആ മനുഷ്യൻ എത്ര റെസ്പെക്റ്റോട് കൂടിയാണ് കാന്തപുരം ഉസ്താദിനെ സംസാരിച്ചതെന്ന് അറിയോ? ഞാൻ ആ ഒരു സ്വകാര്യ സംഭാഷണം ആയതുകൊണ്ട് ഞാൻ ആ സംഭാഷണം അവിടെ കൊടുക്കണില്ല. അപ്പൊ ആ മനുഷ്യൻക്ക് കാന്തപുരം ഉസ്താദിനെ ഒരു കാലത്ത് വിമർശിച്ച് നടന്നിരുന്ന ഒരാളാണ്, അദ്ദേഹത്തിനെ ആശയപരമായി വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷേ നിമിഷാപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരം ഉസ്താദിന്റെ ഒരു ഇടപെടൽ വളരെ വലിയൊരു മാറ്റമുണ്ടാക്കാനും അതൊരു അനുകൂലമാക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പോലും അഭിപ്രായപ്പെടുന്നത്. ഈ വിഷയത്തിലൊക്കെ ശരിക്കും ഇടപെടൽ നടത്തിയതാണ് ചാണ്ടിയുമ്മൻ. ആ ചാണ്ടിയുമ്മൻ പോലും പറഞ്ഞിട്ടുണ്ട് ശരിക്കും സംഭവിച്ചത് എന്നാണ്. അവിടുത്തെ കോടതി വിധിയെ പോലും മാറ്റിമറിച്ചത് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലാണെന്ന് പറഞ്ഞത് ഞാനല്ല, ഈ വിഷയത്തിൽ ഇടപെട്ട ചാണ്ടിയുമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മകനാണ്. അതൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
അതുപോലെ കാന്തപുരത്തിന്റെ ഇടപെടൽ അദ്ദേഹം പറഞ്ഞിരുന്നു എന്നോട്, ചാണ്ടിയുമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇപ്പൊ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടുത്തെ സ്പിരിച്വൽ സർക്കിൾസിൽ, അവിടുത്തെ ലീഗൽ സർക്കിൾസിൽ ഹബീബ് എന്ന് പറഞ്ഞ സ്പിരിച്വൽ ലീഡർ അദ്ദേഹത്തെ ഇൻവോൾവ് ആക്കിയത് തന്നെ കാന്തപുരമാണ്. അദ്ദേഹം അവിടുത്തെ ജഡ്ജസുമായിട്ട് സംസാരിച്ചു, അവിടുത്തെ ജഡ്ജസ് അറ്റോർണി ജനറലെ വിളിച്ചു, കേസ് വിളിപ്പിച്ചു. അവിടെയുള്ള ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫാസ്റ്റൻ ചെയ്ത് നമ്മുടെ നാട്ടിൽ പോലും ഏതെങ്കിലും ഒരു കോടതി ഉത്തരവ് ഒരു ദിവസം കൊണ്ട് മരവിപ്പിക്കാൻ പറ്റുമോ? ഒറ്റ ദിവസം കൊണ്ടാണത് മരവിപ്പിച്ചത്. ആ ഓർഡർ കിട്ടിയത് ഇവർക്കാണ്. അപ്പൊ ഈ ലീഗൽ ആക്ടിവിറ്റീസ് മൊത്തം നടത്തിയതും പ്രവർത്തനമൊക്കെ നടത്തിയത് കാന്തപുരമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ ആശ നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് നിമിഷപ്രിയയുടെ എക്സിക്യൂഷൻ താൽക്കാലികമായിട്ടെങ്കിലും സ്റ്റേ കിട്ടിയത് അദ്ദേഹത്തിന് ഒരു വലിയ റോളുണ്ട്.
നമ്മുടെ മതപ്രബോധകന്മാരായ ആളുകൾക്കുള്ളിൽ അനുകരണീയമായ മാതൃകകളാണ് വേണ്ടത്. ആ അനുകരണീയമായ മാതൃകകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് kaakad usthad ഇന്റെ പ്രഭാഷണത്തിന്റെ ഒരു പ്രസക്തി. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നതിന് ഉത്തരം സൗദി അറേബ്യ എന്നാണ് എല്ലാവരും. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan ഇന്നലെ മരണപ്പെട്ടു. 102 വയസ്സായിരുന്നു. ഒരുപാട് കാലം പോരാട്ട വീര്യമുള്ള ജീവിതം നയിച്ചിരുന്ന ഒരു വലിയ സമര പോരാളിയാണ് VS Achuthanandan. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാർത്തകൾ ഇന്ന് പത്രങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു മറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതാണ്. അദ്ദേഹം ഒരു നല്ല സമരനായകനായിരുന്നു. ഭരണപക്ഷത്തുണ്ടാകുമ്പോഴും പ്രതിപക്ഷമാണ്, പ്രതിപക്ഷത്താകുമ്പോൾ വലിയ പ്രതിപക്ഷമാണ്. ഇങ്ങനെ എപ്പോഴും സമരത്തിന് വേണ്ടി പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങിയൊരു മനുഷ്യനാണ്. അപ്പൊ ആ ഒരു അച്യുതാനന്ദൻ എന്ന പേരുള്ള ആ ഒരു നമ്മുടെ മുൻ മുഖ്യമന്ത്രി, ആ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതാണ് ഒരു ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.